ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലെ ഒരു തമിഴ് ഗാനമാണ്. അരവിന്ദ് രാജ എന്ന സംഗീത സംവിധായകൻ സംഗീതം നൽകി അദ്ദേഹവും ശ്രുതി ശിവദാസും കൂടി പാടിയ ഈ തമിഴ് പാട്ട് ഏതാണ്ട് സുബ്രഹ്മണ്യപുരം എന്ന സിനിമയിൽ കൺകളിരണ്ടും എന്ന പാട്ടിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രേക്ഷക ഹൃദയങ്ങളെ ആകർഷിക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പാട്ടിന് വേണ്ടി ഒരുപാട് പേര് ഈ സിനിമ കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
கண் பார்வை கதை பேசும் காவியமாய் வந்தேனோ விறு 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 வேட்டக்காரி.
சுட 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 வேட்டக்காரா.